ഇമാമ് ഇഹ്റാമിന്റെ കൈകെട്ടി കഴിഞ്ഞാൽ, ഇഹ്റാം ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ അയാൾ ഇഹ്റാം ചെയ്യണം, താമസിക്കരുത്. അങ്ങനെ 40 ദിവസം 5 നേരം ജമാഅത്തായി ഒരാൾ നിസ്കരിച്ചാൽ കുത്തിബ ലഹു ബറാഅതാനി, അയാൾക്ക് 2 മോചനം രേഖപ്പെടുത്തും. ഒന്ന് ബറാഅത്തും മിനന്നാർ, ബറാഅത്തും മിനൻ നിഫാഖ്. അയാൾ മുനാഫിഖാവൂല, eeman കിട്ടി മരിക്കും. അല്ലാ, ഞങ്ങൾ ആരെയും നീ മുനാഫിഖീകളാക്കരുത് അല്ലാ, മുറായികളാക്കരുത് അല്ലാ. അദ്റക്തു സലാതീന മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 30-ലധികം സഹാബികളെ ഞാൻ കണ്ടു. അതേ ബഹുമാനപ്പെട്ട ഇബ്നു അബീ മുലൈക റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നു. ബുഖാരിയിൽ കാണാം. കുല്ലുഹും യഖാഫൂന നിഫാഖ്. ആ സഹാബികളൊക്കെ ഞാൻ മുനാഫിഖായി പോകുമോ എന്ന് പേടിക്കുന്നു, എന്റെ eeman തെറ്റിപ്പോകുമോ എന്ന് പേടിക്കുന്നു. ആരും പറയുന്നില്ല ഞാൻ ജിബ്രീലിനെ പോലെ മാസൂമാണ് എന്ന് പറയുന്നില്ല, അവര് പേടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അത് വിവരിച്ചുകൊണ്ട് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയത് കാണാം. ലാ യഖാഫുഹു ഇല്ലാ മുഅ്മിനുൻ വലാ യഅമനുഹു ഇല്ലാ മുനാഫിഖുൻ. എന്റെ eeman തെറ്റിപ്പോകുമോ എന്നുള്ള പേടി ഈമാനുള്ളവനിക്കാണ് ഉണ്ടാവുക. ഞാൻ മുനാഫിഖായി പോകുമോ എന്നുള്ള പേടി ഈമാനുള്ളവനാണ് ഉണ്ടാവുക. അതേ സമയത്ത് എനിക്കങ്ങനെ ഒന്നും സംഭവിക്കൂല എന്ന നിലക്കുള്ള നിർഭയത്വം മുനാഫിഖീങ്ങൾക്കാണ് ഉണ്ടാവുക. സഹാബികൾക്ക് നല്ല eeman ഉള്ളത് കൊണ്ടാണ് eeman തെറ്റിപ്പോകുന്നത് പേടിക്കുന്നത് കേട്ടോ. ഇരിക്കട്ടെ സഹോദരന്മാരെ, അപ്പൊ eeman തെറ്റിപ്പോകാൻ പാടില്ലല്ലോ. അതേ ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.